തിരക്കിലല്ലേ വലിയ പൈസ കറി വെക്കുന്നല്ലോ. ഇത് കറക്കിട്ടീനെ കറി രാത്രിയിലത്തെ കറി ഉണ്ടായിന്. അപ്പം അത് ചൂടാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഉച്ചക്കേക്ക് കഞ്ഞി കുടിക്കാൻ അതായല്ലോ. പിന്നെ രാത്രിക്കേക്ക് കറി വെക്കാമല്ലോ വേറെ. നേരെ ചൂടാക്കാൻ പോയത്. നീ എന്താ കറണ്ട് അടുപ്പിലാണ് ചോറ് വെക്കുന്നത്? അപ്പോൾ അടുപ്പിലെത്തിക്കലില്ലേ? കറണ്ട് അടുപ്പിൽ വെച്ചിട്ട് എന്താക്കുന്നത്? അത് എത്ര നേരം വെക്കണമല്ലോ. ഞാൻ ഇതിൽ ചോറ് വെക്കുന്നത്. അപ്പോൾ ഇതിൽ അരി തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചെങ്കിൽ ചോറ് ബിയാവല്ലോ. 2 മണിക്കൂറിൽ ചോറാണ്. പിന്നെ രണ്ടാമതെടുത്ത് തിളപ്പിച്ചിട്ട് വാർത്താൽ മതി. എളുപ്പത്തിന്റെ പണിയാണ് എനിക്ക്. വേറെ എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുന്നല്ലോ. അപ്പോൾ അതവിടെ തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വെറും പിന്നെ എന്തും ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കത്തിക്കാനെല്ലാം കുറേ പെറുക്കിട്ടെല്ലാം കൊണ്ടുവരണ്ടേ. അപ്പോൾ അതെത്ര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ആക്കി. ആ, നീ ഇരിക്കുന്ന കഞ്ചു, നീ ഇങ്ങോട്ട് തന്നെ വന്നത് തന്നെയാ. പിന്നെന്ത് വിശേഷം? ഇങ്ങോട്ട് തന്നെ വന്നല്ലപ്പാ. ഞാൻ കയറുൻ്റെ മോളെ കാൽക്ക് കുപ്പി ഗ്ലാസ് തെറിച്ചിട്ട് മുറിയായി പോയിനല്ലോ. അങ്ങനെ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഒക്കെ ഈ വലിയ ആൾക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലണേ. പിള്ളേർക്ക് പിന്നെ കത്തി ഗ്ലാസ് ഇങ്ങനത്തെ ഒന്നും കളിക്കാൻ കൊടുക്കാൻ പാടില്ല എന്ന് വലിയ ആൾക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ലാത്തതാണ് ഓരോന്ന്. ഇങ്ങനത്തെ ഒന്നും കളിക്കാൻ പിള്ളേർക്ക് കൊടുത്തൂടാ. പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്നത് ഫോണ്, കത്തി, പിന്നെ കുപ്പി ഗ്ലാസ്. ഗ്ലാസ് ചെറിയ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് താഴെ വീണിട്ട് പൊളിഞ്ഞല്ലോ. ഇത് ഇവള് നോക്കാതെ നടന്നിട്ട് വന്നത്. അപ്പോഴത്തേക്ക് ഗ്ലാസ് താഴെ വീണിട്ട് പൊളിഞ്ഞത് ഇവൾ കാണാതെ കാൽക്ക് തെറിച്ച്. പിന്നെ നല്ലോണം കൊണ്ടിന്. ഗ്ലാസ്, കുപ്പി ഗ്ലാസ്സിൽ ചായ തന്നെ ഞാൻ ഇവിടെ പിള്ളേർക്കൊന്നും കുപ്പി ഗ്ലാസ്സിൽ ചായ കൊടുക്കില്ല, സ്റ്റീൽ ഗ്ലാസ്സിൽ കൊടുക്കും. ഇങ്ങനത്തെ എല്ലാം ചെറിയ ചെറിയ പിള്ളേർക്ക് അങ്ങനത്തെ എല്ലാം കൊടുക്കാൻ കഴിയാലോ. അത് ഞമ്മല്ല നോക്കേണ്ടത്. അതിന് ഞാൻ വരുന്നാവോ? ഞാൻ കുറേ സമയമായില്ലേ വന്നിട്ട്. അപ്പം എനിക്ക് നിന്നെ കണ്ടായിട്ട് വന്നത്.
ആയിന.